നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, thiruvananthapuram. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ശനിമാറ്റം, മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതിയുള്ള ശനിമാറ്റം പൂരാടം നക്ഷത്രക്കാർക്ക്, പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സമയ കാലഘട്ടമാണ്. അപ്പോൾ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവിടെ കണ്ടകശനിയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ കണ്ടകശനി കാലഘട്ടങ്ങളിൽ നമുക്ക് നാലാം ഭാവത്തിലുള്ളവർക്ക് പ്രത്യേകിച്ച് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ ഈ വരുന്ന സമയം ഉപയോഗിക്കാം. യാത്രകൾ നടത്തുന്നതിന് വേണ്ടി ഈ സമയം ഉപയോഗിക്കാം. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട്, വിദേശ തൊഴിലുകളൊക്കെ നേടുന്നതിന് വേണ്ടിയിട്ട് ഈ സമയം നമുക്ക് ഉപകരിക്കാം. അതുപോലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുന്നതിനും മാറി നിന്ന് ജോലി ചെയ്യുന്നതിനും സ്ഥലം മാറ്റം വാങ്ങിയിട്ട് കുറച്ച് ദൂരോട്ടൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഈ സമയം നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പൊതുവെ കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രവൃത്തികളിൽ നമുക്ക് ചെറിയൊരു മന്ദത അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള ചില തടസ്സങ്ങൾ, പ്രവർത്തന മാന്യത എന്നിവയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. യാത്രകളൊക്കെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വേണ്ടിവരും. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി കുറച്ച് ചിലവുകളൊക്കെ നമുക്ക് അധികമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടകശനി വരുന്ന, ഈ നാലിൽ ശനി വരുന്ന കാലഘട്ടം നമുക്ക് വളരെയധികം ഉപയോഗപ്രദമാക്കിയെടുക്കാൻ സാധിക്കും. അത് തൊഴിലുമായി ബന്ധപ്പെടുത്തിയോ വീട്ടുകാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയോ പെടുത്തിയോ കർമ്മ മേഖലകളുമായിട്ട് ബന്ധപ്പെടുത്തിയോ ഒക്കെ നമുക്കത് ഉപയോഗപ്രദമാക്കിയെടുക്കാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലകളിലുള്ളവർക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ വരുമാനത്തിലൊക്കെ ചില ഗണ്യമായ കുറവുകൾ അനുഭവപ്പെട്ടെന്ന് വരും. അല്ലെങ്കിൽ നമുക്ക് ആ വരുമാനം വരുന്ന ചിലവുകളൊക്കെ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലായി സാധാരണ വന്നിരുന്നതിൽ നിന്നും ചിലവുകൾ കുറച്ച് അധികരിച്ച് വരുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രക്കാർക്ക് സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ആ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യത പൂർണ്ണമായിട്ടും ഉണ്ടാകുകയും വരും. അതുപോലെ വസ്തുവകകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നല്ലവണ്ണം ഒന്ന് ശ്രമിക്കുക. തീർച്ചയായിട്ടും വസ്തുവകകൾ വാങ്ങാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്ന ഒരു നല്ല സമയ കാലഘട്ടം ആണ്. അപ്പോൾ ശനിയാഴ്ച തോറും നീരാഞ്ജനത്തിന് കൊടുക്കുക. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ വെറ്റില, നാരങ്ങ, വെണ്ണ, കുങ്കുമം എന്നിവ നൽകുക. ശനിയാഴ്ച ദിവസവും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച തോറും ജലധാരയ്ക്ക് കൊടുക്കുന്നത് നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ കുറയാൻ വളരെയധികം ഉപകാരപ്രദമാകും.